അവർക്ക് രണ്ട് ആമക്കളാണ്, രണ്ട് മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എല്ലാമുണ്ട്. അന്ന് കാലം മുതലേ ഈ ഭർത്താവിൻ്റെ കൂടെ താമസിച്ച് സംശയരോഗത്തിൻ്റെയാണ്. സംശയരോഗം കൊണ്ടാണ് ഇവരെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണവും വെട്ടിയത്. ഇന്ന് മൂത്ത മോൻ്റെ വീട്ടിലവർക്ക് ഓണാഘോഷമായിരുന്നു. അങ്ങനെ രണ്ട് മരുമക്കൾ കൂടി വീട്ടിൽ ഇത് തൊട്ടടുത്താണ് പരിപാലിക്കാൻ പോയ സമയത്തിന് ഈ ചേച്ചി തച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കട്ടിലിരുന്നുകൊണ്ടാണ് മിഷ്യൻ ഇരിക്കുന്നത്. അപ്പോൾ കഴുത്തിട്ട് മുറുക്കി പിന്നെ ഇവരെ കെട്ടി തൂക്കിയിട്ട് പിന്നെ കത്താൾ കൊണ്ട് വെട്ടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറിയതിന് ശേഷം പറയുന്നു, ഇളയ മരുമോളെ വീട്ടിലോട്ട് വിടരുത്, ഞാൻ അമ്മയെ കൊന്നിട്ടിരിക്കുവാണെന്ന്. അങ്ങനെയാണ് ആ പിള്ളേർ ഓടി വീട്ടിലോട്ട് എത്തുന്നതും. എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഇവിടെ വിളിച്ചുനോക്കം കേട്ടും കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെ ഞങ്ങൾ വിചാരിച്ചതോ എന്തോ വീണതായിരിക്കുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് നോക്കിയത്. ചെന്ന് ആണുങ്ങളെല്ലാം കൂടി ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ച് അവർ കിടക്കുന്നു.
പണ്ട് മുതലേ ഇയാൾക്കൊരു സംശയരോഗം എന്ന് പറയുന്നത് ഉള്ളൊരു കക്ഷിയാണിത്. അയാളെക്കുറിച്ച് ആരും മോശമായിട്ട് പറയാനായിട്ടൊന്നുമില്ല. പുള്ളി അതുപോലെ തന്നെ തിരിച്ച് ഈ 63-ാമത്തെ വയസ്സിലൊക്കെ ഇവരെ ഈ കൊലപാതകം ചെയ്യുക പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തിട്ട്, അതായത് കഴുത്തിനകത്ത് കയറിട്ട് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് കയറിനകത്ത് തീരാത്തത് കൊണ്ട് കഴുത്തറുത്ത് അവർ ചെയ്തിട്ട് ഇദ്ദേഹം വെളിയിലിറങ്ങിയിട്ട് നേരെ തൊട്ട് താഴെ കാണുന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഓട്ടോറിക്ഷ ഡ്രൈവറായ എക്സ് സർവീസ് ബാബു എന്ന് പറയുന്ന ബാബുവിൻ്റെ വണ്ടിക്കകത്ത് കയറി ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് നേരെ kottarakkara പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് പുള്ളി ഈ ഇളയ മരുമോളെ വിളിച്ചിട്ട്, മൂത്ത മരുമോളെ വിളിച്ചിട്ട് പറയുന്നത്, ഇന്നതുപോലെ ഞാൻ നിൻ്റെ അമ്മായിയമ്മയെ വെട്ടിക്കൊന്നിട്ടിട്ടുണ്ട്, ആ കൊച്ചിനെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറയുന്നത്. അപ്പോഴാണ് ആ ആൾ പോലും അറിയുന്നത്.
അപ്പൊ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളത്ര
എന്താ അതൊന്നും നമുക്കറിഞ്ഞൂടാ. അവരവരെ കുടുംബ പാരമ്പര്യമൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ നോക്കുമ്പോൾ അവർ രണ്ടുപേരും കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്, അതേ നമുക്കറിയാവൂ. അല്ല നമുക്കറിയത്തില്ല. നമ്മൾ തന്നെ അതിശയിക്കുന്നത് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് തന്നെ. അല്ല ഒന്നും അല്ല ഒന്നും നമുക്കറിയത്തില്ല കേട്ടോ.
ഞങ്ങൾക്ക് തന്നെ അതിശയമാണ്.
അങ്ങേർക്കും കുഴപ്പമില്ലാത്ത രീതിക്ക് എന്നാലേ അങ്ങേര് വെള്ളം അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ അങ്ങനൊന്നും നമുക്കറിയത്തില്ല. ഇവർ രണ്ടുപേരും നല്ല രീതിയിലാണ് പോകുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെന്താ സംഭവിച്ചതെന്നൊന്നും നമുക്കറിയത്തില്ല.
അല്ല, ഇപ്പം സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി നാട്ടിൽ എങ്ങനെയായിരുന്നു? നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു സഹകരണം?
നമ്മളായിട്ട് നല്ല സഹകരണം, പൊതുവെ നല്ല.
ഉം. പുള്ളിക്ക് ഭാര്യയെ സംശയരോഗം ഉണ്ടായിരുന്നു പറയുന്നത്.
അതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മളങ്ങനെ അറിയത്തില്ല. അവരുടെ വീട്ടിലെ വിഷയങ്ങളൊന്നും അറിയത്തില്ല.
ഉം.
മോട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് kottarakkara നമ്മുടെ പള്ളിക്കൽ എന്ന് പറയുന്ന കൊച്ചൊരു ഗ്രാമമാണ്. ഇവിടെ വർഷങ്ങൾ കൊണ്ട് താമസിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പം ഞാനിവിടുന്ന് വാടകയ്ക്ക് താമസിച്ച്, വാടകയ്ക്കല്ല എന്നെ ജനിച്ചിവിടെ നടന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് നാൾ കൊണ്ട് ഇവിടെ മാറി താമസിക്കുന്നത്. ഈ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം അടുപ്പമുള്ളൊരു വീടാണ്. സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്നൊരു കക്ഷിയാണ് ഇപ്പം സ്വന്തം ഭാര്യ കഴുത്തറുത്ത് കൊന്നിരിക്കുന്നത്. പണ്ട് മുതലേ ഇയാൾക്കൊരു സംശയരോഗം എന്ന് പറയുന്നത് ഉള്ളൊരു കക്ഷിയാണിത്. പക്ഷേ എങ്കിലും അവർ അവരുടെ ജീവിതമാർഗം ഇതുകൊണ്ട് വണ്ടി ഓഫീസിലും ക്യാഷ് ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്ത് രണ്ട് മക്കളെ വലുതാക്കി അവർക്ക് കുടുംബജീവിതമൊക്കെ ആയി ജീവിക്കുന്നത്. ഇയാൾ പൊതുവേ പുറത്ത് നല്ലൊരു മനുഷ്യനാണ്, തയ്യലാണ് ജോലി. അയാളെക്കുറിച്ച് ആരും മോശമായിട്ട് പറയാനായിട്ടൊന്നുമില്ല. പുള്ളി അതുപോലെ തന്നെ തിരിച്ച് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പിന്നിപ്പം നമുക്ക് അറിയാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഇയാൾ വീട്ടിൽ ഇളയ മോൻ്റെ വൈഫ്, മൂത്ത മോൻ്റെ വൈഫ് വീട് കുടുംബം അപ്പുറത്താണ്. ഇളയ കൊച്ച് അങ്ങോട്ട് പോയിരുന്നതാണ്. ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തിട്ട്, അതായത് കഴുത്തിനകത്ത് കയറിട്ട് അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് കയറിനകത്ത് തീരാത്തത് കൊണ്ട് കഴുത്തറുത്ത് അവർ ചെയ്തിട്ട് ഇദ്ദേഹം വെളിയിലിറങ്ങിയിട്ട് നേരെ തൊട്ട് താഴെ കാണുന്ന നമ്മുടെ ഒരു സുഹൃത്ത് ഓട്ടോറിക്ഷ ഡ്രൈവറായ എക്സ് സർവീസ് ബാബു എന്ന് പറയുന്ന ബാബുവിൻ്റെ വണ്ടിക്കകത്ത് കയറി ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് നേരെ kottarakkara പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ടാണ് പുള്ളി ഈ ഇളയ മരുമോളെ വിളിച്ചിട്ട്, മൂത്ത മരുമോളെ വിളിച്ചിട്ട് പറയുന്നത്, ഇന്നതുപോലെ ഞാൻ നിൻ്റെ അമ്മായിയമ്മയെ വെട്ടിക്കൊന്നിട്ടിട്ടുണ്ട്, ആ കൊച്ചിനെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറയുന്നത്. അപ്പോഴാണ് ആ ആൾ പോലും അറിയുന്നത്. നേരെ സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ നിങ്ങൾ ഈ മീഡിയക്കാരായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നാട്ടുകാരാരുമായിട്ട് അറിയുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ സംശയരോഗം തന്നെയാണ്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു ചെറുപ്പക്കാർ കല്യാണം കഴിഞ്ഞ് 10, 21, 24 വയസ്സുള്ള ചെറുപ്പക്കാരൊക്കെ സംശയരോഗത്തിനകത്ത് ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഈ 63-ാമത്തെ വയസ്സിലൊക്കെ ഇവരെ ഈ കൊലപാതകം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. രണ്ട്, ഞങ്ങളൊക്കെ കുഞ്ഞിലെ മുതലേ കാണുന്ന ചേച്ചിയാണ്. അവരിന്ന് ഇന്നേ വരെ ഇച്ചി പോകുന്ന ഒരു സംസാരം ഞങ്ങളാരും കേട്ടിട്ടുമില്ല. നല്ലതല്ലാതെ അവരെക്കുറിച്ച് മോശമായിട്ട് പറയാനുമില്ല. അവർ നേരം വെളുത്ത് അവർ ആഫീസിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, രണ്ട് മക്കളെ വലുത്തി വലുതാക്കി അവരെ കൊച്ചുമക്കളെ താലോലിച്ച് അവരെ കൊതി പോലും തീർന്നിട്ടില്ല. ഇത്രയും ഒരു നീച പ്രവൃത്തി ചെയ്ത ഇവനെ നിങ്ങൾ ഈ ചാനലുകാരെല്ലാം കൂടെ നാളെ ഒരു സമയത്ത് നേരെ ഇപ്പം ചെന്ന് മീഡിയ എല്ലാം എല്ലാവരും കൂടെ ചെല്ലും. ഇപ്പം ലീഗലി ഉള്ള കാര്യങ്ങളെല്ലാം നടക്കും. പോലീസ് തെളിവ് എടുത്തിട്ടുണ്ട്, തെളിവെടുപ്പിന് കൊണ്ടുവരും. പിന്നെ അത് കഴിഞ്ഞ് നേരെ ജയിലിലോട്ട് പോകും. ആവശ്യത്തിന് നല്ല രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും കിട്ടും. 90 ദിവസത്തിനകത്ത് ജാമ്യം കിട്ടും. അത് കഴിഞ്ഞ് ഇറങ്ങി എപ്പോഴെങ്കിലും കേസ് വിളിക്കും. 4-5 വർഷം 6 വർഷം കഴിയും, കേസ് വിളിക്കും. കുറ്റക്കാരനാണെന്നാൽ കുറ്റക്കാരനല്ല, കോടതി എന്നിടും. ഇവനെ പോലുള്ള ഈ പ്രവൃത്തി ചെയ്യുന്ന ഇവനെ പോലെ ഇങ്ങനെ ഒരു മനസ്സ് നിങ്ങൾ ഈ കാണുന്ന ചാനലിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങൾ പറ്റാത്തവരാരുമില്ല. ഭാര്യയായാലും ഭർത്താവായാലും ശരി തന്നെ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ കഴിവതും കുടുംബക്കാരോ വീട്ടുകാരോ നാട്ടുകാരോ കൂട്ടുകാരോടെ ചേർന്നിരുന്ന് പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹരിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലൊരു നീച പ്രവൃത്തി ചെയ്യാൻ ആരും ഇനി മുതിരരുത്. വിഷയങ്ങളില്ലാത്ത വീടുകളില്ല, കുടുംബങ്ങളില്ല, ഒന്നുമില്ല. പറയാൻ എല്ലാവർക്കും വാക്കുകളാണ്. ഭർത്താവിൻ്റെ ഭാഗത്ത് ന്യായം കാണും, ഭാര്യയുടെ ഭാഗത്തും കാണും. എല്ലാവരുടെ കൂടിയിരുന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ തീർക്കുക. ഇതുപോലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, രണ്ട് കൊച്ചുങ്ങളുണ്ട്, രണ്ട് ആമ്പിള്ളേരാണ്, അവർക്ക് കുടുംബമായി കൊച്ചുങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട്. ഈ ദുഃഖങ്ങളൊക്കെ അവർ എന്ന് എവിടെ പോയി അവസാനിക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ വയ്യ. ഈ പ്രവൃത്തികൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനും പറ്റത്തില്ല, സമൂഹത്തിന് പറയാനും പറ്റത്തില്ല. നമ്മളൊക്കെ ഈ നാട്ടുപ്രദേശം ഞങ്ങൾ ഞെട്ടൽ മാറാതെ നിൽക്കുക. കാരണം ഈ പ്രദേശത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടോ ചേട്ടനാ? ഇതൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ ഈ ചാനലിലും ടി വികളിലൊക്കെ കാണുന്നതല്ലാതെ നമ്മുടെ വീട് മുറ്റത്ത് വന്നപ്പോഴാണ് നമ്മളിതൊക്കെ കാണുന്നത്. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അത്ര സന്തോഷം രീതിയിലൊക്കെ നടക്കുന്ന ഒരു പ്രദേശമാണ്, അങ്ങനത്തുള്ളൊരു വീടാണ്, അങ്ങനത്തുള്ളൊരു നാടാണ്.
പിന്നെ സംഭവിക്കാനുള്ള സംഭവിച്ചു. പക്ഷേ ഇവനെ കഴിവതും ഇവന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ അവന് കിട്ടണം. എന്ന് വെച്ചാൽ അണ്ണാ ഈ ചെയ്ത പ്രവർത്തിക്ക്. കാരണം അവരെ നേരം വെളുത്ത് ഇവിടുന്ന് നടക്കുവാന്നോ ഓടുവാന്നോ എന്ന് അറിയാൻ പറ്റത്തില്ല. ആ രീതി കഷ്ടപ്പെട്ട് രണ്ട് മക്കളെയും വളർത്തി നടത്തി ഇപ്പം ജീവിക്കാനുള്ള ചുറ്റുപാട് കിട്ടിയപ്പോഴത്തേന് അവരെ ഈ ഒരു പ്രവൃത്തിയും ചെയ്ത് അവരെ ഈ രീതിയിലേക്ക് കാണിച്ചിരിക്കുന്നു.
അവർക്ക് രണ്ട് ആമക്കളാണ്, രണ്ട് മരുമക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, എല്ലാമുണ്ട്. അന്ന് കാലം മുതലേ ഈ ഭർത്താവിൻ്റെ കൂടെ താമസിച്ച് സംശയരോഗത്തിൻ്റെയാണ്. സംശയരോഗം കൊണ്ടാണ് ഇവരെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണവും വെട്ടിയത്. ഇന്ന് മൂത്ത മോൻ്റെ വീട്ടിൽ അവർക്ക് ഓണാഘോഷമായിരുന്നു. അങ്ങനെ രണ്ട് മരുമക്കൾ കൂടി വീട്ടിൽ ഇത് തൊട്ടടുത്താണ് പരിപാലിക്കാൻ പോയ സമയത്തിന് ഈ ചേച്ചി തച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം കട്ടിലിരുന്നുകൊണ്ടാണ് മിഷ്യൻ ഇരിക്കുന്നത്. അപ്പം കഴുത്തിട്ട് മുറുക്കി പിന്നെ ഇവരെ കെട്ടി തൂക്കിയിട്ട് പിന്നെ കത്താൾ കൊണ്ട് വെട്ടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയറിയതിന് ശേഷം പറയുന്നു, ഇളയ മരുമോളെ വീട്ടിലോട്ട് വിടരുത്, ഞാൻ അമ്മയെ കൊന്നിട്ടിരിക്കുവാണെന്ന്. അങ്ങനെയാണ് ആ പിള്ളേർ ഓടി വീട്ടിലോട്ട് എത്തുന്നതും. എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഇവിടെ വിളിച്ചുനോക്കം കേട്ടും കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ അമ്മ ഇങ്ങനെ ഞങ്ങൾ വിചാരിച്ചതോ എന്തോ വീണതായിരിക്കുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് നോക്കിയത്. ചെന്ന് ആണുങ്ങളെല്ലാം കൂടി ചെന്നപ്പോൾ രക്തത്തിൽ കുളിച്ച് അവർ കിടക്കുന്നു.
കത്തരിക്കുന്നുണ്ടെന്നാ കടയിൽ പറഞ്ഞു.
ഉം.
ഞാൻ
ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആൾ നാട്ടുകാരോട് എങ്ങനെയായിരുന്നു?
സുരേന്ദ്രൻ്റെ വീട് എവിടാ? അയാൾ തയ്യക്കാരനായിരുന്നു.
തയ്യൽക്കാരനായിരുന്നു. ഇപ്പം വെട്ടിക്കൊള്ളണ മോട്ടീവ് എന്താണെന്നറിയാവോ?
എന്താ?
ഇപ്പം ഭാര്യയെ വെട്ടിക്കൊള്ളാൻ മോട്ടീവ് എന്താ അറിയാവോ അച്ഛന്?
അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
ഇല്ലല്ലേ?
ഈ സ്ഥലത്ത് ഇവിടെ ഉള്ളവർക്ക് അറിയാനുള്ളൂ. എൻ്റെ വീട് ഇത്തിരി അങ്ങാ
പുള്ളി സ്വയമേ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായത് അല്ലേ?
ആന്ന് പറയുന്നു.
ഉം.
ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരാൾ പറഞ്ഞ് ആരോടും പറഞ്ഞൊന്നുമില്ല. അന്നേരം സ്വയമേ വണ്ടിയും വിളിച്ചങ്ങ് ആ പോലീസ് സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞു.
പോയത്. പുള്ളിക്ക് രണ്ട് മക്കളല്ലേ?
ആ, രണ്ടാണ്.
രണ്ടാണ്. ശരി.
വീട്ടുകാരി ആഫീസിൽ പോകുന്നതാ.
ഉം.
പിന്നെ കൂടുതൽ വിവരമൊന്നും എനിക്കറിയത്തില്ല.
ഓ, ശരി.
ഞാൻ അവിടെ എൻ്റെ കൊച്ചുങ്ങൾക്ക് മൊബൈലുണ്ട്, അതിനകത്ത് കണ്ടാൽ ഞാൻ മനസ്സിലായി.
അപ്പൊ ഈ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളത്ര
എന്നാ അതൊന്നും നമുക്കറിഞ്ഞൂടാ. അവരവരെ കുടുംബ പാരമ്പര്യമൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ നോക്കുമ്പോൾ അവർ രണ്ടുപേരും കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അതേ നമുക്കറിയാവൂ, അല്ല നമുക്കറിയത്തില്ല. നമ്മൾ തന്നെ അതിശയിക്കുന്നത് എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന്. അല്ല ഒന്നും അല്ല ഒന്നും നമുക്കറിയത്തില്ല കേട്ടോ.
ഞങ്ങൾക്ക് തന്നെ അതിശയമാണ്.
അങ്ങേർക്കും കുഴപ്പമില്ലാത്ത രീതിക്ക് എന്നാലേ അങ്ങേര് വെള്ളം അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയോ അങ്ങനൊന്നും നമുക്കറിയത്തില്ല. ഇവർ രണ്ടുപേരും നല്ല രീതിയിലാണ് പോകുന്നതെന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെന്താ സംഭവിച്ചതെന്നൊന്നും നമുക്കറിയത്തില്ല. അവരിവിടെ നേരെ താമസിക്കുന്ന മാത്രം നമുക്കറിയാം.
സരസ്വതി അമ്മ, ഞങ്ങളിവിടെങ്ങും അല്ല, ഞങ്ങളൊത്തിരി ദൂരെയാണ് താമസിക്കുന്നത്.
ഓ, ഓ.
ഞങ്ങളൊത്തിരി ദൂരെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇതിലേ കൂടെ പോകുന്നെന്നുള്ളതേ ഉള്ളൂ, വഴി നടക്കുന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വലിയ ഇതൊന്നുമില്ല.
സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളെങ്ങനെയായിരുന്നു പൊതുവെ നാട്ടുകാരോടൊക്കെ?
പൊതുവേ നാട്ടുകാരുടെ അടുത്തൊന്നും കുഴപ്പമൊന്നുമില്ല.
നല്ല സഹകരണമായിരുന്നു.
ആ,
പുള്ളിക്ക് ഇതേപോലെ ഭാര്യയുടെ സംശയരോഗം ഉണ്ടായിരുന്നോ? അത് അറിയാവുന്ന കാര്യമാണോ?
നേരത്തെ ഉണ്ടെന്നാണ് ഇങ്ങനെ അറിവ്.
അല്ല, ഇപ്പം സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി നാട്ടിൽ എങ്ങനെയായിരുന്നു? നാട്ടുകാരോടൊക്കെ എങ്ങനെയായിരുന്നു സഹകരണം?
അല്ല, നമ്മളായിട്ട് നല്ല സഹകരണം, പൊതുവെ നല്ല.
ഉം. പുള്ളിക്ക് ഭാര്യയെ സംശയരോഗം ഉണ്ടായിരുന്നു പറയുന്നത്.
അതിനെക്കുറിച്ച് അറിയത്തില്ല. നമ്മളങ്ങനെ അറിയത്തില്ല. അവരുടെ വീട്ടിലെ വിഷയങ്ങളൊന്നും അറിയത്തില്ല.